കുടുംബശ്രീ ജില്ലാ മിഷൻ ജില്ലാ തലത്തിൽ സംഘടിപ്പിച്ച ബാലസഭ ട്രൈബൽ കലോത്സവത്തിൽ ഉളിക്കൽ സിഡിഎസ് ഒന്നാം സ്ഥാനം നേടി. കലോത്സവ വിജയികൾക്കുള്ള അനുമോദനവും കുടുംബശ്രീ പഞ്ചായത്ത് തല ചരിത്രം വിവരിക്കുന്ന അമിക പുസ്തകത്തിന്റെ പ്രകാശനവും ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി അധ്യക്ഷനായി. ട്രൈബൽ കലോത്സവത്തിൽ പങ്കെടുത്ത 30 കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
വ്യത്യസ്തങ്ങളാണ്. ചിലർക്ക് പഠിക്കാൻ നല്ല കഴിവുണ്ട്, ചില കുട്ടികൾക്ക് പഠിക്കാൻ നല്ല കഴിവുണ്ടെങ്കിലും പല സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് വേണ്ടത്ര മുന്നോട്ട് പോകാൻ കഴിയാത്ത കുട്ടികളുണ്ട്. പഠിക്കാൻ മിടുക്കുള്ള കുട്ടികൾക്ക് ഉയർന്ന പഠനത്തിന് അവസരം കിട്ടാത്ത സാഹചര്യങ്ങളുണ്ട്. ഇത് മാത്രമല്ല, കലാപരമായി കായികപരമായിട്ടും നമ്മുടെ കുട്ടികൾക്കുള്ള വളരെ ഏറെയുള്ള അവരുടെ കഴിവ്, അവരുടെ ആ വിരുത്, കലാവിരുത് തീർച്ചയായിട്ടും പ്രചോദിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും നമ്മുടെ പഞ്ചായത്തിന്റെ സിഡിഎസ് ഭാരവാഹികൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തന്നെ മുന്നോട്ട് വരുന്നത് അവരെ പ്രോത്സാഹിപ്പിക്കാൻ അവർ കാണിക്കുന്ന ശുഷ്കാന്തി തീർച്ചയായിട്ടും അഭിനന്ദനീയമാണ്. ഞാൻ കുട്ടികളോടൊപ്പം തന്നെ വളരെ താല്പര്യപൂർവ്വം കുട്ടികളെ വളരെ ആവേശത്തോടെ താല്പര്യത്തോടെ ഈ കലാമേളയിൽ പങ്കെടുപ്പിക്കാൻ ശ്രദ്ധിക്കുകയും അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകുകയും ചെയ്ത സിഡിഎസ് ഭാരവാഹികളെയും അതിനൊക്കെ പിന്തുണയായി നിൽക്കുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതിയെയും കൂടി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
യോഗത്തിൽ വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്ദിരാ പുരുഷോത്തമൻ, മെമ്പർമാരായ ടോമി ജോസഫ്, ആയിഷ ഇബ്രാഹിം, സുജ ആഷി, സരുൺ തോമസ്, ശ്രീദേവി എം പുതുശ്ശേരി, ഷൈമ ഷാജു എന്നിവർ ചേർന്ന് സംസാരിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ വിജയ് ശശി സ്വാഗതവും സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ സെലിൻ ചാക്കോ നന്ദിയും പറഞ്ഞു. ചടങ്ങിന്റെ ഭാഗമായി ട്രൈബൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
നിങ്ങൾക്കൊരു സമ്മാനമുണ്ടാകും, ഞാൻ അവിടെ വരും എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ആ വാക്കു പാലിച്ചു. അദ്ദേഹം ഇവിടെ സമ്മാന പൊതികളുമായി പ്രിയപ്പെട്ട കുട്ടികളെ കാണാനും അവർക്ക് ആ സമ്മാന പൊതികൾ തരാനും അവരെ അനുമോദിക്കാനും നമ്മുടെ ഈ നേട്ടത്തിൽ നമ്മളോടൊപ്പം പങ്കുചേരാനും സന്തോഷിക്കാനും നമ്മളെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടി പ്രിയപ്പെട്ട ഇവിടെ എംഎൽഎ ഇവിടെ വന്നിട്ടുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.